Google Pay ഉപയോഗിക്കാത്തവർ ഇന്ന് വളരെ കുറവായിരിക്കും. അത്രയധികം പേയ്മെൻറ്റ് സർവീസുകളാണ് Google Pay ഉപയോഗിച്ച് നമുക്ക് ദിവസവും ചെയ്യാൻ സാധിക്കുന്നത്. ഇനിയും Google Pay ആപ്പ് ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ എങ്ങനെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാം, ഫോൺ റീചാർജ് മുതലുള്ള കാര്യങ്ങൾ എങ്ങനെ സ്വന്തമായി ചെയ്യാം, അതുപോലെ ബാങ്ക് ബാലൻസ് എങ്ങനെ നോക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഏറ്റവും ലളിതമായി ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് ഇവിടെ സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആവും. അപ്പോൾ Google Pay സംബന്ധിച്ച് കൂടുതൽ വീഡിയോസുകളും നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറ്റാൻ ഇതിലൂടെ സാധിക്കുന്നതാണ് കൂടുതൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ. അതിനുശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെയായിട്ട്, അതായത് ഈ സബ്സ്ക്രൈബ് ബട്ടന് മുകളിലായിട്ട് ഒരു ഡൗൺ ആരോ ഉണ്ട്. ഞാനിവിടെ വരച്ച് കാണിക്കാം. ദാ ഇവിടെ ഈ ആരോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണാം. ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ Google Pay ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന മൊബൈൽ ആപ്പിലേക്ക് പോവുകയും Google Pay എന്ന് പറഞ്ഞ ആപ്പ് അവിടെ കാണാം. അവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. അതിനുശേഷം അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാം. അതായത് ഓപ്പൺ ചെയ്യാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പണായി. ഓപ്പൺ ആകുമ്പോൾ തന്നെ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യേണ്ടത് അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബാങ്ക്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ വേണം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെയുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇമെയിൽ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ഇമെയിൽ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, താഴെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കൊടുത്താൽ മതി. ഇനി അല്ല, നിങ്ങൾക്ക് ഈ ഇമെയിൽ മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാണിക്കുന്ന ഈ ഡൗൺ ആരയിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മറ്റൊരു ഇമെയിൽ, നിങ്ങളുടെ ഫോണിൽ വേറെ ഇമെയിൽ ID ഉണ്ടെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പുതിയൊരു ഇമെയിൽ ID വേണമെങ്കിൽ നിങ്ങൾക്കവിടെ മാനേജ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇമെയിൽ ID മാറ്റാം. അതിനുശേഷം താഴെ കാണുന്ന അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിൽ ഈ മൊബൈൽ നമ്പറിൽ SMS പോലുള്ള ഒരു ബാലൻസ് ഉണ്ടാവണം, മിനിമം 1-2 രൂപ. അതിനുശേഷം ഇത്തരത്തിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് ഓപ്ഷൻ വരും. അതായത് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇനി ഉപയോഗിക്കുന്നതിന് ഒരു സെക്യൂരിറ്റി, അതായത് നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 4 അക്ക പിൻ നമ്പർ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷൻ, അതായത് നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങൾ 4 അക്ക പിൻ നമ്പർ 2 പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും ഓപ്പൺ ആവുന്നത്. ഫിംഗർ പ്രിൻ്റ് ആണെങ്കിലും ഇങ്ങനെ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഈ പുതിയ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നാണ് ചോദിക്കുന്നത്. ആവശ്യമില്ലെങ്കിൽ നോ thanks കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ യെസ് ടേൺ ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി. നമുക്കിവിടെ ഫസ്റ്റ് തന്നെ ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണും. ഇത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എല്ലാ പേയ്മെൻറ്റുകളും റീചാർജും നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കുന്നത് എല്ലാ ഓപ്ഷൻസും ചെയ്യേണ്ടത്. നമുക്കതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ ഗോട്ട് it എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളുടെ ഫോണിൽ കോൺടാക്ട്സിലുള്ള എല്ലാ നമ്പരും ഇവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് പൈസ അയക്കുന്നതിന് Google Pay ആയിട്ട് അവർ ലിങ്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പൈസ അയക്കുന്ന ഒരു ഓപ്ഷനാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ mobile recharge, bill payment, mobile recharge ചെയ്യുന്ന ഓപ്ഷൻ എല്ലാം ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതും മറ്റൊരാളുടെ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ അയക്കുന്ന എല്ലാ ഓപ്ഷൻസുകളും ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഞാനിവിടെ കാണിക്കാം. അതിന് മുന്നേ നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഇട സൈഡുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാക്ക് ബട്ടൺ വരാം. ഇനി നമുക്ക് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്താൽ മാത്രമേ ഇതെല്ലാം നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി എല്ലാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ വ്യൂ അക്കൗണ്ട് ബാലൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം, ബാലൻസ് എല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കവിടെ വ്യൂ അക്കൗണ്ട് ബാലൻസ് എന്നുള്ളതിലൊന്ന് ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതായത് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ Google Pay യിൽ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. ആഡ് ചെയ്താൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണം. നമുക്ക് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് മെയിൻ ഇൻ്റർഫേസിൽ ഏറ്റവും മുകളിലായി വലത് സൈഡ് നമ്മുടെ ഒരു സിമ്പൽ കാണാം. അതായത് ഒരു ആളിൻ്റെ രൂപം അവിടെ വരച്ച് കാണിച്ചാൽ അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ കാണാം. നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് സെറ്റ് UPI payment method എന്ന് പറഞ്ഞിട്ട് 2 എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ വലത് സൈഡിലേക്ക് ഒരു ആരോയും കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാം, നമ്മുടെ ATM കാർഡും ഇതിൽ ആഡ് ചെയ്യാം. രണ്ട് ഓപ്ഷൻ ഞാനിവിടെ രണ്ടും കാണിക്കാം. ആദ്യം നമുക്ക് ഇവിടെ ഈ റൈറ്റിലുള്ള ഒരു ആരോ, വലത് സൈഡിലുള്ള ആരോ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ കാണാം ആഡ് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ആഡ് ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ബാങ്കുകളുടെയും കാണാം. അവിടെ നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ ബാങ്ക് ഇവിടെ കാണാൻ പറ്റുന്നില്ല എങ്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ബാങ്ക് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ ബാങ്കിൻ്റെ നെയിം, പേരവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കവിടെ നിങ്ങളുടെ, ഞാനിവിടെ യൂണിയൻ ബാങ്ക് ഒന്ന് ടൈപ്പ് ചെയ്തു, അപ്പോൾ വന്നു. അപ്പോൾ അതിനുശേഷം ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു SMS പോകും. അപ്പോൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിൽ ബാലൻസ് ഉണ്ടാവണം SMS പോകാൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ SMS പോവുകയും അതിനുശേഷം ഇവിടെ ഇങ്ങനെ വരുന്നതാണ്. ഇവിടെ നമ്മൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടൺ വീണ്ടും കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നേരത്തെ UPI ID create ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത്തരത്തിൽ ബാങ്ക് ആഡാവുന്നതാണ്. ഇനി നിങ്ങൾ UPI ID create ചെയ്തിട്ടില്ലെങ്കിൽ UPI ID create ചെയ്യാൻ പറയും. എന്നാലും ഇതേപോലെ തന്നെയാണ് ഓപ്ഷൻ വരുന്നത്. ഇത്രയേ ഉള്ളൂ, ബാങ്ക് അക്കൗണ്ട് ആഡായിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബാങ്ക് ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. നിങ്ങൾ ആഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഇനി കാണാം. അതിന് താഴെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്യാം. കാർഡാണ് ആഡ് ചെയ്യാനെങ്കിൽ അതിന് താഴെയുള്ള കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ATM കാർഡിൻ്റെ മുൻവശത്തുള്ള 16 അക്ക നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ATM പിന്നും CVV കോഡും എക്സ്പയറി ഡേറ്റും ചോദിക്കും. അതും കൊടുത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനത് കാണിക്കുന്നില്ല. അതിനുശേഷം നിങ്ങൾക്ക് ബാക്ക് ബട്ടൺ വന്ന് നമ്മൾ ആദ്യമായി ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത്. നിങ്ങൾക്കവിടെ ഓഫറുകൾ തന്നെ ഫസ്റ്റ് കാണാം. അതായത് നിങ്ങൾ 4 സ്റ്റെപ്പ് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 80 രൂപ welcome റിവാർഡ്സായിട്ട് ഗിഫ്റ്റ് കിട്ടും എന്നാണ് ഇവിടെ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കാണിക്കുന്നത്. നമുക്കതൊക്കെ നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം നമുക്ക് നമ്മുടെ മൊബൈൽ എങ്ങനെ റീചാർജ് ചെയ്യാം, അതുപോലെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം, മറ്റൊരാൾക്ക് എങ്ങനെ പൈസ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് വ്യൂ അക്കൗണ്ട് ബാലൻസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ UPI PIN number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് ഒക്കെ കാണാം വളരെ ഈസി ആയിട്ട്. ഇനി ഇവിടെയുള്ള ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൊബൈൽ റീചാർജ് ചെയ്യാനാണെങ്കിൽ മൊബൈൽ റീചാർജ് എന്ന് കാണുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നിങ്ങളുടെ നമ്പർ, ആർക്കാണോ റീചാർജ് ചെയ്യേണ്ടത് ആ നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങൾ UPI PIN type ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്, റീചാർജ് ചെയ്യാം. നമുക്ക് ഈ ഇൻ്റർഫേസിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്. മറ്റൊരാൾക്ക് പൈസ അയക്കുന്നതിന് നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാം, അതായത് ബാങ്ക് ട്രാൻസ്ഫർ, ഫോൺ നമ്പർ ഉപയോഗിച്ച് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, UPI ID QR code വെച്ച് സ്കാൻ ചെയ്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യാം, നമ്മുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഇങ്ങനെ കുറേയധികം ഫണ്ട് ട്രാൻസ്ഫർ, പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. റീചാർജ്, അതുപോലെ എല്ലാ ബിൽ പേയ്മെൻറ്റുകളും ഈ ഒറ്റ ഇതുവഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ ഈസിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.